Doctors Talk, only on Radio for You eighty nine point six F M.
Radio for you eighty nine point six F എമ്മിന്റെ ഡോക്ടേഴ്സ് ടോക്കിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഡോക്ടേഴ്സ് ടോക്കിൽ ചേരുന്നു കണ്ണൂർ ജില്ലയിലെ കരുവഞ്ചാലിൽ പ്രവർത്തിക്കുന്ന സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനായ ഡോക്ടർ സിസി. ഡോക്ടർ സ്വാഗതം.
Thank you.
Doctor, നമുക്കിന്ന് കുട്ടികൾക്ക് കൊടുക്കുന്ന വാക്സിനേഷനെ പറ്റി സംസാരിക്കാം അല്ലേ? കുട്ടികൾക്ക് നൽകുന്ന പ്രധാനപ്പെട്ട വാക്സിനേഷനുകൾ ഏതാണ്?
നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ അനുസരിച്ച് കുട്ടികൾക്ക് ജനിക്കുമ്പോൾ തന്നെ നമ്മൾ മൂന്ന് വാക്സിനുകളാണ് കൊടുക്കുന്നത്. B C G, hepatitis B, oral polio. B C G നമുക്ക് ഒരു വർഷം വരെ നമുക്ക് കൊടുക്കാം. അത് കൊടുക്കുന്നത് ടി ബി തടയുന്നതിന് വേണ്ടിയിട്ടാണ്. ഹെപ്പറ്റൈറ്റിസ് ബി നമ്മൾ കൊടുക്കുന്നത് മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ് തടയുന്നതിന് വേണ്ടിയിട്ടാണ്. അത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഓറൽ പോളിയോ രണ്ട് ഡ്രോപ്സ്. ഇതാണ് ജനന സമയത്ത് നമ്മൾ കൊടുക്കുന്ന വാക്സിൻ. പിന്നെ നമ്മൾ കൊടുക്കുന്നത് ആറ് ആഴ്ച, പത്താഴ്ച, പതിനാല് ആഴ്ചകളിൽ കൊടുക്കുന്ന വാക്സിൻ. അതായത് ഒന്നര മാസം, രണ്ടര മാസം അല്ലെങ്കിൽ മൂന്നര മാസം ഈ സമയത്ത് കൊടുക്കുന്ന വാക്സിൻ ഇതൊക്കെയാണ്. Diphtheria, pertussis, tetanus. Diphtheria എന്ന് പറയുന്നത് തൊണ്ടയുടെ അസുഖങ്ങളാണ്. പെർട്ടൂസിസ് എന്ന് പറയുന്നത് വില്ലൻ ചുമയാണ്. ടെറ്റനസ് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. പിന്നെയുള്ളത് ഹിബ് വാക്സിൻ ആണ്. അത് ഹീമോഫിലസ് ഇൻഫ്ലുവൻസ തടയുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നമ്മളുടെ government P C V vaccine, അതായത് ന്യൂമോണിയ തടയുന്നതിനുള്ള വാക്സിൻ കൂടി വാക്സിനേഷന്റെ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓറൽ പോളിയോയും അതോടൊപ്പം തന്നെ I P വിയും അതോടൊപ്പം വയറിളക്കം തടയുന്നതിനായിട്ടുള്ള റോട്ടാ വൈറൽ വാക്സിനും നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒൻപതാം മാസത്തിൽ മീസിൽസ്, റുബെല്ല എന്നിവ വാക്സിൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒന്നര വയസ്സിലാണ് പിന്നീട് എം ആർ ബൂസ്റ്റർ ഡോസ് നമ്മൾ കൊടുക്കുക. ഒന്നര വയസ്സിൽ തന്നെ ഡി പി ടിയുടെ ബൂസ്റ്റർ ഡോസ് നമ്മൾ കൊടുക്കും. പിന്നെ നാല് അല്ലെങ്കിൽ അഞ്ച് വർഷം വരെയുള്ള സമയത്ത് എപ്പോഴെങ്കിലും ഡി പി ടിയുടെ അടുത്ത ബൂസ്റ്റർ ഡോസും എം ആർ ബൂസ്റ്റർ ഡോസും നമ്മൾ കൊടുക്കുന്നുണ്ട്. പത്ത് വർഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷം സമയങ്ങളിൽ നമ്മൾ ടെറ്റനസിൻ്റെ വാക്സിൻ കൊടുക്കും. ടി ഡാപ്പാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഒരു വാക്സിൻ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് സെർവൈക്കൽ ക്യാൻസറിന് എതിരായിട്ടുള്ള എച്ച് പി വി വാക്സിനാണ്. ഒമ്പത് വയസ്സിന് മുകളിൽ വരുന്ന പെൺകുട്ടികൾക്കാണ് നമ്മൾ ഈ വാക്സിൻ കൊടുക്കുന്നത്. രണ്ട് തരത്തിലുള്ള ക്യാൻസറുകൾ തടയുന്നതിനുള്ള വാക്സിനുകളാണ് നമ്മുടെ vaccination ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് ഒന്ന് ഓൾറെഡി ഡിസ്കസ് ചെയ്തത് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനാണ്. ലിവറിൻ്റെ അസുഖം കൂടി സിറോസിസ് ആയിട്ട് മാറി അത് പിന്നീട് ക്യാൻസർ ആയിട്ട് മാറുകയും ചെയ്യാം. അത് തടയുന്നതിനുള്ള വാക്സിനാണ് hepatitis B vaccine. H P V vaccine എന്ന് പറയുന്നത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിനാണ്. അത് രണ്ട് ഇഞ്ചക്ഷനാണ്. പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാ പെൺകുട്ടികൾക്കും നമുക്ക് ഈ വാക്സിൻ കൊടുക്കാം. പിന്നെ ഒരു കാര്യമുള്ളത് നമ്മുടെ D P T vaccine, haemophilus influenza vaccine ഇവയെല്ലാം ഒരു അഞ്ച് വാക്സിനോളം ഒരുമിച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. ഗവൺമെന്റ് അത് ഒരു വാക്സിനാക്കി ചുരുക്കി പെൻഡാവാക് എന്ന പേരിൽ, പെൻഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വാക്സിനാണ്.
അഞ്ച് വാക്സിൻ ഒരു വാക്സിനായിട്ട് കൊടുക്കുന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
വാക്സിൻ എങ്ങനെയാണ് ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്?
ശരീരത്തിൽ തന്നെ ഒരു സെക്യൂരിറ്റി സിസ്റ്റം ഉണ്ട്, ഒരു first defence mechanism, second defence mechanism. ഇപ്പം രോഗാണു നമ്മുടെ ശരീരത്തിലേക്ക് കയറിയാൽ നമ്മുടെ ശരീരത്തിലെ ടി സെൽസ്, ബി സെൽസ്, ബോഡിയുടെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ ആക്ടിവേറ്റഡ് ആയിട്ട് ടി സെൽസും ബി സെൽസും ആന്റിബോഡി പ്രൊഡ്യൂസ് ചെയ്യും. അത് ശരീരത്തിലേക്ക് കയറിയ രോഗാണുവിനെ ഡിസ്ട്രോയ് ചെയ്യുകയും ചെയ്യും. ഈ സെയിം തിയറിയാണ് വാക്സിനേഷനും നമ്മൾ ഉപയോഗിക്കുക. വാക്സിൻ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. ലൈവ് വാക്സിൻ ഉണ്ട്, അതോടൊപ്പം തന്നെ കിൽഡ് വാക്സിൻ ഉണ്ട്. ലൈവ് വാക്സിൻ എന്ന് പറയുമ്പോൾ ജീവനുള്ള ഒരു അണുവിനെ രോഗത്തിനുള്ള ശക്തി കുറച്ചിട്ട് അത് നമ്മുടെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുകയാണ്. അതങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വാക്സിൻ ശരീരത്തിലേക്ക് കടക്കുന്നു, ആന്റിബോഡി ശരീരത്തിൽ ഉൽപ്പാദിക്കപ്പെടുന്നു. പിന്നീടൊരിക്കൽ ഈ രോഗാണു നമ്മുടെ ശരീരത്തിലേക്ക് എക്സ്പോസ്ഡ് ആവുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി ആ മെമ്മറി കിടപ്പുണ്ട്, നമ്മുടെ ആന്റിബോഡീസ് റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ഒരു ഇൻഫെക്ഷൻ ഉണ്ടായാൽ പോലും നമുക്ക് അസുഖം വരികയില്ല. അതുപോലെ തന്നെ രണ്ടാമത്തെ ടൈപ്പ് വാക്സിൻ എന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് കിൽഡ് വാക്സിനാണ്. കിൽഡ് വാക്സിൻ എന്ന് പറഞ്ഞിട്ട് ആ രോഗമുണ്ടാക്കുന്ന അണുവിനെ നിഷ്ക്രിയമാക്കിയിട്ട് അല്ലെങ്കിൽ കൊന്നിട്ട് നമുക്ക് തരുന്ന വാക്സിനാണ് കിൽഡ് വാക്സിൻ. അത് ഇത്തിരി തീവ്രത കുറഞ്ഞതായിരിക്കും, അതിന് ബൂസ്റ്റർ ഡോസുകൾ ആവശ്യമായിട്ടുണ്ട്. അങ്ങനെയാണ് വാക്സിൻ്റെ ഒരു ബേസിക് തിയറി.
vaccination സുരക്ഷിതമാണോ? അതിന് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
വാക്സിൻ എപ്പോഴും സുരക്ഷിതമാണ്. നമ്മൾ നോക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ കൂടിയ എഫക്റ്റാണ് നമ്മൾ നോക്കുക, എത്രമാത്രം നമുക്ക് പ്രയോജനമുണ്ടാവുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. വാക്സിൻ സേഫ് ആണ്. സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നതിനേക്കാളും എനിക്ക് പറയാൻ കൂടുതൽ ഇഷ്ടം ഇഫക്ട്സ് എന്നാണ്. നമ്മൾ ബി സി ജി കുഞ്ഞിന് കൊടുത്തു കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ ആ വാക്സിൻ കൊടുത്ത ഭാഗത്ത് കുരുക്കൾ വരികയും പിന്നീട് അത് പഴുത്ത് പൊട്ടുകയും ചെയ്യും. അവിടെ ഞെക്കി പൊട്ടിക്കാനോ ഒന്നും ശ്രമിക്കാൻ പാടില്ല, അതതിൻ്റെ നോർമൽ പ്രോസസ്സാണ്. പിന്നീട് അവിടെ ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോഴത്തേനും അവിടെ ഒരു സ്കാർ ഫോം ചെയ്യും. അതാണ് ബി സി ജി വാക്സിൻ കൊടുക്കുന്നതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. ചില കുഞ്ഞുങ്ങളിൽ പനി ഉണ്ടാകാം, ചിലപ്പോൾ വാക്സിൻ വെച്ച ശരീരത്ത് സ്വല്പം തടിപ്പോ വേദനയോ ഉണ്ടാവാം. ഇതൊക്കെ മാത്രമേ വാക്സിൻ്റെ സൈഡ് എഫക്ട്സ് ആയിട്ട് പറയാൻ പറ്റുകയുള്ളൂ.
ഡോക്ടർ, നമ്മൾ എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് വാക്സിൻ നൽകണമെന്ന് പറയുന്നത്? ഇതിന്റെ പ്രാധാന്യം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എത്രത്തോളമുണ്ട്?
ജനിക്കുമ്പോൾ മുതലേ നമ്മൾ വാക്സിൻ കൊടുക്കുന്നുണ്ട്. പ്രധാനമായിട്ടും പന്ത്രണ്ട് രോഗങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള വാക്സിനാണ് നമ്മൾ കൊടുക്കുന്നത്. റുട്ടീൻ വാക്സിൻ എന്നും അല്ലെങ്കിൽ ഡിസ്കസ്ഡ് വാക്സിൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. B C G, polio, D P T, measles, hepatitis, rotaviral vaccine, pneumococcal vaccine, ഇവയെല്ലാം റുട്ടീൻ വാക്സിനായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്. പിന്നീട് ചില ഏരിയകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിലൊക്കെ ആണെങ്കിൽ ജെ ഇ വാക്സിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അവിടെ കൊടുക്കണമെന്ന് പറയാറുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ ആ രോഗം നമ്മുടെ ഇടയിൽ കാണപ്പെടുന്നില്ല. ചെറുപ്പകാലത്ത് കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ അസുഖങ്ങൾ ഉണ്ടാകാനും മരണനിരക്ക് കൂടുതൽ ഉണ്ടാകാനുമുള്ള സാധ്യതയുള്ള രോഗങ്ങളാണ് ഈ വാക്സിൻ നൽകുന്നതിലൂടെ കുറയുകയും ഡെത്ത് റേറ്റ് തന്നെ കുറയുകയും ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, പണ്ടൊക്കെയാണെങ്കിൽ വസൂരി എന്ന് പറയുന്നത് റാമ്പൻ്റായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. വസൂരി ഇന്ന് കേൾക്കാനില്ല, ഇറാഡിക്കേറ്റഡായി. അപ്പോൾ അതൊരു വാക്സിൻ്റെ ഒരു വലിയ ഒരു എഫക്റ്റാണ്. അതുപോലെ തന്നെ പോളിയോ പോളിയോ നമ്മളുടെ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇന്ത്യയിൽ ഇതുവരെയും ഒരു പുതിയ പോളിയോ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇന്ത്യ രണ്ടായിരത്തി പതിനാല് മുതൽ പോളിയോ ഫ്രീ ആയിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വാക്സിനേഷൻ്റെ ഇഫക്റ്റാണ്. അപ്പോൾ വാക്സിൻ കൊടുക്കുമ്പോൾ ഒരു വ്യക്തി പ്രൊട്ടക്റ്റഡ് ആകുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഒരു സമൂഹവും. വാക്സിൻ എടുക്കാതിരിക്കുന്ന ആൾക്കാരുണ്ട് പല കാരണങ്ങൾ കൊണ്ട്. അത് ചിലപ്പോൾ അറിവില്ലായ്മ കൊണ്ടാകാം, ഇത് ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നതുകൊണ്ടാകാം, മതപരമായ ചില ചിന്തകൾ കൊണ്ടാകാം. പക്ഷെ നമ്മളുടെ ഉപകാരവും ദോഷവശവും ഒക്കെ ഒരുമിച്ച് വെച്ച് നോക്കുമ്പോൾ നമ്മൾ കൂടുതൽ മനസ്സിലാക്കേണ്ടത് ഏറ്റവും ലൈഫ് ത്രെട്ടനിങ് ആയിട്ടുള്ള ഇൻഫെക്ഷൻ കുഞ്ഞുങ്ങളിലുണ്ടായാൽ മരണനിരക്ക് കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വാക്സിൻ കൊടുക്കുമ്പോൾ ആ ആള് പ്രൊട്ടക്റ്റഡ് ആവുന്നുണ്ട്. ഒപ്പം വാക്സിൻ എടുക്കാത്ത മറ്റു വ്യക്തികളും എന്ന് പറഞ്ഞാൽ അതിന് ഹേർഡ് ഇമ്മ്യൂണിറ്റി എന്നാണ് അതിന് പറയുക. ഞാൻ വാക്സിൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരാളിൽ നിന്ന് എനിക്ക് ഇൻഫെക്ഷൻ കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ എൻ്റെ ശരീരത്തിൽ ഇൻഫെക്ഷൻ കിട്ടിയാൽ തന്നെ അത് മറ്റൊരു കുഞ്ഞിന് കൊടുക്കുന്നത് ഞാൻ തടയും. അതായത് ആ ലൈൻ, ആ ചെയിൻ ഓഫ് ട്രാൻസ്മിഷൻ അവിടെ ബ്രേക്ക് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാക്സിൻ എടുക്കുന്നതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക എന്ന് പറയുന്നത് ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അത് മാതാപിതാക്കളുടെ കടമയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇന്നത്തെ പുതിയ മാതാപിതാക്കളിൽ പലർക്കും ഒരു ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ് ഒന്നിലധികം വാക്സിൻസ് ഒരുമിച്ച് എടുക്കുന്നത് കുട്ടികൾ താങ്ങുമോ എന്നത്. ഇത്തരം ടെൻഷൻസിന് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഓരോ വാക്സിനും അതിൻ്റെതായ സമയമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ആറ് ആഴ്ചയിലും പത്താഴ്ചയിലും പതിനാലാഴ്ചയിലും നമ്മൾ എടുക്കുന്ന വാക്സിൻ, അത് ഡി പി ടി എന്ന് പറയുന്നത് മൂന്ന് വാക്സിൻ കൂടി ചേർന്നതാണ്. പിന്നെ ഹിബ്, അതുപോലെ തന്നെ P C V, hepatitis, Pentavac എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ, അത് അഞ്ച് വാക്സിൻ കൂടി ചേർന്നതാണ്. അപ്പോൾ അങ്ങനെ എടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടാവുകയില്ല. നമ്മൾ സെയിം സൈറ്റിലായിരിക്കില്ല ഇഞ്ചക്ഷൻ എടുക്കുന്നത്, രണ്ട് സൈറ്റിലായിട്ടായിരിക്കും ഇഞ്ചക്ഷൻ എടുക്കുക. അത് ആരോഗ്യത്തിന് ഒരിക്കലും ഹാനികരമായിരിക്കുകയില്ല. രക്ഷിതാക്കളെ ഈ വാക്സിൻ ഇത്രയും കുഞ്ഞുങ്ങൾ താങ്ങുമോ എന്നോർത്ത് ഭയപ്പെടേണ്ട കാര്യമില്ല. അത് കൊടുക്കാൻ പറ്റുന്നതാണ്, സേഫാണ്.
വാക്സിൻ എടുക്കുന്നത് നമുക്ക് മറ്റെന്തെങ്കിലും അസുഖത്തിന് കാരണമാകാറുണ്ടോ?
വാക്സിൻ എടുക്കുന്നത് ഒരിക്കലും വേറെ അസുഖത്തിനൊന്നും കാരണമാകത്തില്ല. അത് ആ രോഗത്തിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുക മാത്രമാണ് ചെയ്യുക.
വാക്സിൻ കൊടുക്കുന്ന സമയം കുറച്ച് വൈകിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഞാൻ മുൻപ് സൂചിപ്പിക്കുകയുണ്ടായി, വാക്സിൻ എടുക്കുന്നതിന് കൃത്യസമയമുണ്ട്. കഴിവതും ആ സമയത്ത് തന്നെ എടുക്കണമെന്നാണ് പറയുക. പക്ഷെ ചിലപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് ആ സമയത്ത് ചുമയോ പനിയോ ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഇത്തിരി ഡിലേ ആയെന്ന് വന്നാൽ തന്നെയും നമുക്ക് വാക്സിൻ ഉടൻ തന്നെ എത്രയും വേഗം എടുക്കാൻ പറ്റുമോ അത്രയും വേഗം എടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ basic rule. Better late than never എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ താമസിക്കുന്നതിനേക്കാളും എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. റോട്ടാ വൈറൽ വാക്സിൻ എന്ന് പറഞ്ഞത് ആറു മാസത്തിന് മുമ്പ് എടുക്കേണ്ടതാണ്. പക്ഷെ ചില വാക്സിനൊക്കെ ആണെങ്കിൽ ലൈഫ് ലോങ് നമുക്ക് എടുക്കാൻ പറ്റും. അത് താമസിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതായത് അഡൽട്ട്ഹുഡിൽ പോലും നമുക്ക് ആ വാക്സിൻ എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മുടെ അടുക്കൽ വരുന്ന നാല് വയസ്സുള്ള ഒരു കുട്ടി, ആ കുഞ്ഞിന് നമ്മൾ എടുക്കുന്ന വാക്സിനേഷൻ, ആ കുഞ്ഞ് ഇതുവരെയും വാക്സിനേഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ ഷെഡ്യൂളിന് വ്യത്യാസം ഉണ്ടാകും. അത് ഇൻഡിവിജ്വലിസ്റ്റിക് ആയിരിക്കണം. അത് നമ്മൾ ഡോക്ടർ തന്നെ, ഒരു ശിശുരോഗ വിദഗ്ധ തന്നെ അത് ഡിസ്കസ് ചെയ്ത് തീരുമാനിച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. ചില സമയത്ത് അതിൻ്റെ പ്രൊട്ടക്ഷൻ വേരി ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷെ വാക്സിൻ താമസിച്ചാൽ തന്നെയും എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഡോക്ടർ, നമ്മുടെ ശ്രോതാക്കൾക്കായിട്ട് കുട്ടികൾക്ക് നൽകുന്ന വാക്സിന്റെ ഷെഡ്യൂൾ ഒന്നും കൂടെ വിശദമാക്കാമോ?
ജനന സമയത്ത് കൊടുക്കുന്ന വാക്സിൻ ഇതൊക്കെയാണ്: B C G, hepatitis B, oral polio. പിന്നീട് നമ്മൾ കൊടുക്കുന്ന ആറാഴ്ചയ്ക്ക് അല്ലെങ്കിൽ ഒന്നര മാസത്തിന് നമ്മൾ കൊടുക്കുന്ന vaccine D P T vaccine, Hib vaccine, hepatitis vaccine. ഇവ നമുക്ക് പെൻഡാവാക്കായിട്ട് ഒറ്റ വാക്സിനായിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ oral polio, I P V, P C V vaccine, rota viral vaccine ഇവയെല്ലാം സിക്സ് വീക്സിൽ നമ്മൾ കൊടുക്കും. പത്താമത്തെ വാരത്തിലും പതിനാലാമത്തെ വാരത്തിലും നമ്മളിത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പതിനാലാമത്തെ വാരത്തിൽ നമ്മൾ I P V കൊടുക്കുന്നുണ്ട്. പത്താമത്തെ വാരത്തിൽ I P V ഇല്ല. പിന്നീട് ഒമ്പതാം മാസത്തിൽ നമ്മൾ കൊടുക്കുന്നത് എം ആർ വാക്സിനാണ്. എം ആർ വാക്സിൻ എന്ന് പറയുന്നത് മീസിൽസ് നമുക്കറിയാം, അഞ്ചാം പനി, മസ്തിഷ്ക ജ്വരമൊക്കെ ഉണ്ടാവുന്നതിന് കാരണമാവുന്നതാണ് മീസിൽസ്. അതുപോലെ തന്നെ റുബെല്ല, അതാണ് എം ആർ വാക്സിൻ. അത് ഒമ്പത് മാസത്തിലും പിന്നീട് ഒന്നര വയസ്സിലും അതിൻ്റെ ബൂസ്റ്റർ ഡോസ് നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ അഞ്ച് വയസ്സിലും ബൂസ്റ്റർ ഡോസ് കൊടുക്കുന്നു. അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ വൈറ്റമിൻ എ ഡെഫിഷ്യൻസി തടയുന്നതിനായുള്ള വൈറ്റമിൻ എ നമ്മൾ കൊടുക്കാറുണ്ട്. ഒന്നര വയസ്സിൽ നമ്മൾ കൊടുക്കുന്ന booster vaccine D P T, ന്യൂമോകോക്കലിൻ്റെ booster vaccine, അതോടൊപ്പം തന്നെ മീസിൽസ്, റുബെല്ല എന്നിവയുടെ ബൂസ്റ്റർ വാക്സിൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. പത്ത് വയസ്സിലും പതിനഞ്ച് വയസ്സിലും നമ്മൾ ടെറ്റനസിൻ്റെ വാക്സിൻ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രഗ്നന്റ് ലേഡീസിനും ടെറ്റനസിൻ്റെ വാക്സിൻ കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതും ഈ വാക്സിനേഷൻ ഷെഡ്യൂളിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കൗമാരപ്രായത്തിൽ, അതായത് ഒമ്പത് വയസ്സിന് മുകളിലുള്ള എല്ലാ പെൺകുട്ടികൾക്കും സർവൈക്കൽ ക്യാൻസർ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള എച്ച് പി വി വാക്സിൻ നമ്മൾ കൊടുക്കും. ഓപ്ഷണൽ വാക്സിൻ എന്നതിനേക്കാൾ ഡിസ്കസ്ഡ് വാക്സിൻ എന്ന് പറയുന്നതാണ് നല്ലത്. ഗവൺമെൻറ്റിന് നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഈ വാക്സിന് കൊടുക്കാൻ പറ്റിയില്ല. ബേസിക് ആയിട്ടുള്ള രോഗങ്ങൾ തടയുന്നതിനുള്ള വാക്സിൻ നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും. പക്ഷേ ചില വാക്സിനുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുക ബുദ്ധിമുട്ടായതിനാൽ അവ പ്രൈവറ്റ് സെക്ടറിൽ മാത്രമാണ് ഉണ്ടാവുക. അതിന് എക്സാമ്പിളാണ് flu vaccine, typhoid vaccine, hepatitis എയുടെ vaccine, meningococcal vaccine, chicken pox vaccine ഇവയൊക്കെ. നമുക്കറിയാം ടൈഫോയിഡ് ഒക്കെ ടൈഫോയിഡും ഹെപ്പറ്റൈറ്റിസും ഒക്കെ ഉണ്ടാവുക വെള്ളത്തിൽ കൂടെയും ഭക്ഷണത്തിലൂടെയൊക്കെയാണ്. നമുക്ക് ടൈഫോയിഡിൻ്റെയും ഹെപ്പറ്റൈറ്റിസിൻ്റെയും വാക്സിൻ രണ്ട് വയസ്സിന് ശേഷം കൊടുക്കാവുന്നതാണ്. ഫ്ലൂ വാക്സിൻ നമുക്ക് ആറു മാസത്തിന് ശേഷം കൊടുക്കാം. ഫ്ലൂ വാക്സിൻ കൊടുക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകാവുന്ന ന്യൂമോണിയ തടയുക എന്നുള്ളതാണ്. എല്ലാ ന്യൂമോണിയയും വളരെ ഫലപ്രദമായി തടയുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അതിനുണ്ടാകുന്ന തീവ്രത തന്നെ കുറയ്ക്കാൻ ഫ്ലൂ വാക്സിൻ സഹായകമാണ്. അതുപോലെ തന്നെ മെനിഞ്ചോകോക്കൽ വാക്സിൻ പ്രത്യേകമായിട്ട് ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള കുട്ടികളിൽ നമുക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള വാക്സിനാണ് മെനിഞ്ചോകോക്കൽ വാക്സിൻ. അതുപോലെ തന്നെ ചിക്കൻ പോക്സ് വാക്സിൻ, അതും നമ്മുടെ ശരീരത്ത് ഒരു പെർമനന്റ് ഇമ്മ്യൂണിറ്റി നമുക്ക് തരുന്നതിന് കാരണമാണ്. അതോടൊപ്പം തന്നെ H P V vaccine, human papilloma വാക്സിനും ഓപ്ഷണൽ വാക്സിൻ അല്ലെങ്കിൽ ഡിസ്കസ്ഡ് വാക്സിനകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവയാണ് നമ്മുടെ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിലും അതോടൊപ്പം തന്നെ അഡീഷണൽ ആയിട്ട് നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്നതുമായ വാക്സിനുകൾ.
Radio for you eighty nine point six F എമ്മിന്റെ ഡോക്ടേഴ്സ് ടോക്കിൽ ഇന്ന് നമ്മളോടൊപ്പം ചേർന്നത് കരുവഞ്ചാൽ സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനായ ഡോക്ടർ സിസി വർഗീസ് ആണ്. ഡോക്ടർ, നന്ദി.
Thank you.
Doctors Talk only on Radio for You eighty nine point six F M F.